Hi friends, welcome to my channel. ഞാനിന്ന് വന്നിരിക്കുന്നത് പത്തിരിയുടെ റെസിപ്പിയുമായിട്ടാണ്. വളരെ രുചികരവും ബ്രേക്ക്ഫാസ്റ്റിന് കഴിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു പത്തിരി കൂടിയാണിത് കേട്ടോ. നമുക്ക് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് എളുപ്പത്തിൽ തന്നെ റെസിപ്പിയിലേക്ക് പോവാം. ആദ്യം നമുക്കൊരു പാത്രത്തിലേക്ക് 2 കപ്പ് അളവിൽ വെള്ളമൊഴിച്ച് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള 1/4 ടീസ്പൂൺ ഉപ്പ് ഇട്ട് കൊടുക്കാം. 4 ചെറിയുള്ളി ചെറുതായി അരിഞ്ഞെടുത്തത് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ 1 ടീസ്പൂൺ അളവിൽ ചെറിയ ജീരകം ചേർത്ത് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ അളവിൽ നെയ്യ് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് ജസ്റ്റ് ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഇനി നമുക്ക് വെള്ളം തിളച്ച് വരാൻ വേണ്ടി കാത്തിരിക്കാം. വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് 1 കപ്പ് അളവിൽ വറുത്ത അരിപ്പൊടി ഇട്ട് കൊടുക്കാം. അരിപ്പൊടി എടുക്കുന്ന സമയത്ത് വളരെ നൈസായിട്ടുള്ള അരിപ്പൊടി തന്നെ എടുക്കാൻ നോക്കുക. നമുക്കിതിലേക്ക് 1/2 കപ്പ് അളവിൽ തേങ്ങ ഇട്ട് കൊടുക്കാം. 1 കപ്പ് അരിപ്പൊടിക്ക് 2 കപ്പ് വെള്ളമാണ് ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. തീ ലോ ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം നന്നായിട്ട് മിക്സാക്കി കൊടുക്കാം. അരിപ്പൊടിയിൽ വെള്ളം നന്നായിട്ട് പിടിച്ചതിന് ശേഷം നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. അരിപ്പൊടിയും തേങ്ങയും നന്നായിട്ട് മിക്സായിട്ട് വരണം. അതുവരെ നമുക്കിത് ഇളക്കി കൊടുക്കാം. അപ്പോൾ വെള്ളമെല്ലാം നന്നായിട്ട് അരിപ്പൊടിയിൽ പിടിച്ചതിന് ശേഷം സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതൊരു 10 മിനിറ്റ് സമയം അടച്ചു വെക്കാം. വേണമെങ്കിൽ ഈ പാത്രത്തിൽ തന്നെ വെച്ചിട്ട് അടച്ചു വെക്കാം. ഇല്ലെങ്കിൽ ഈ പാത്രത്തിൽ തന്നെ വെക്കുന്നില്ലെങ്കിൽ വേറെ ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്താലും മതി. അതിനുശേഷം അടച്ചു വെച്ചാൽ മതിയാവും. 10 മിനിറ്റിന് ശേഷം അടപ്പ് തുറന്ന് വെച്ചു. അതിനുശേഷം നമുക്കിത് നന്നായിട്ട് കുഴച്ചെടുക്കേണ്ടതുണ്ട്. കുഴച്ചെടുക്കുന്ന സമയത്ത് മാവിന് നല്ല ചൂടുണ്ടാവും. ചൂട് കുറഞ്ഞു കിട്ടാൻ വേണ്ടി കുഴയ്ക്കുന്ന സമയത്ത് തണുത്ത വെള്ളത്തിൽ കൈ മുക്കിയതിന് ശേഷം കുഴച്ചെടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ കുഴച്ചെടുക്കാൻ പറ്റും. നല്ല സോഫ്റ്റായിട്ട് തന്നെ കുഴച്ചെടുക്കണം. കുഴച്ചെടുക്കുകയാണെങ്കിൽ മാത്രമേ നമുക്ക് പൊട്ടിപ്പോകാതെ പരത്തിയെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നന്നായിട്ട് കുഴച്ചെടുത്തു. ഇനി നമുക്കിതിൽ നിന്ന് ചെറിയ ഉരുളകളാക്കിയതിന് ശേഷം പരത്തിയെടുക്കാം. ഞാനിപ്പോൾ ഈ ഒരു പത്തിരി പരത്തിയെടുക്കുന്നത് വാഴയിലയിലാണ്. നന്നായിട്ട് കൈവച്ച് പരത്തിയെടുത്തതിന് ശേഷം നല്ലൊരു ഷേപ്പായി കിട്ടാൻ വേണ്ടി ഒരു പാത്രം എടുത്ത് കമഴ്ത്തി വെച്ചിട്ടുണ്ട്. കമഴ്ത്തി വെച്ചതിന് ശേഷം ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ പത്തിരിയുടെ വേസ്റ്റ് ഭാഗം പുറമേ കാണാം. അതെല്ലാം എടുത്തു മാറ്റാം. എല്ലാം എടുത്തു മാറ്റിയതിന് ശേഷം നമുക്ക് അടുത്ത പത്തിരി പരത്തിയെടുക്കുന്ന സമയത്ത് അതിൽ ചേർത്തതിന് ശേഷം പരത്തിയെടുക്കാവുന്നതാണ്. വീണ്ടും അടുത്ത പത്തിരി ഉണ്ടാക്കുന്ന സമയത്ത് അതിലേക്ക് കൂട്ടിയതിന് ശേഷം പരത്തിയെടുക്കാവുന്നതാണ്.
പത്തിരിക്കല്ലിൽ എണ്ണ തടവിയതിന് ശേഷം പത്തിരി നമുക്ക് വേവിച്ചെടുക്കാം. ആദ്യം പത്തിരിക്കുള്ള മാവ് കയ്യിലെടുത്തതിന് ശേഷം ബാക്കിയുള്ള മാവ് അടച്ചു വെക്കേണ്ടതാണ്. ഇല്ലെങ്കിൽ പിന്നെ ഡ്രൈ ആയി പോകും. ഇല്ലെങ്കിൽ പിന്നെ അടുത്ത പത്തിരിക്ക് നമുക്ക് ഉരുളകൾ എടുക്കുന്ന സമയത്ത് മാവ് ഡ്രൈ ആയി പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് അടച്ചു വെക്കുന്നത്. ഒരു ഭാഗം നന്നായിട്ട് വേവ് ആയതിനു ശേഷം നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ പത്തിരി എല്ലാം വേവിച്ചെടുത്തു. അപ്പോൾ എൻ്റെ ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തതിന് ശേഷം ഓൾ എന്ന ഓപ്ഷൻ കൂടി സെലക്ട് ചെയ്താൽ പുതുതായി ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്.
നിങ്ങളും ഈ ഒരു തേങ്ങാപ്പത്തിരി ഉണ്ടാക്കി നോക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ അടുത്ത നല്ലൊരു റെസിപ്പിയായി വരുന്നത് വരെ ബൈ. Thanks for watching.